കുപ്രസിദ്ധ അന്താരാഷ്ട്ര കുറ്റവാളി ദാവൂദ് ഇബ്രാഹിം മരണക്കിടക്കയിലെന്നാണ് അഭ്യൂഹം. വിഷമുള്ളിൽ ചെന്ന നിലയിൽ ദാവൂദിനെ പാകിസ്ഥാനിലെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചതായാണ് ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. വാർത്ത ഇതുവരെ ഔദ്യോഗികമായി സ്ഥിരീകരിച്ചിട്ടില്ല. സംഭവബഹുലമായ ജീവിതമാണ് ദാവൂദ് ഇബ്രാഹിം എന്ന കൊടും കുറ്റവാളിയുടേത്. ആ ജീവിതത്തിലേക്ക്.
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് മാർച്ച് പന്ത്രണ്ട് വെള്ളിയാഴ്ച മുംബൈ നഗരത്തെ നടുക്കി പതിമൂന്ന് സ്ഫോടനങ്ങൾ. ഇരുന്നൂറ്റി അൻപത്തിയേഴ് പേർ കൊല്ലപ്പെട്ടു, എഴുന്നൂറ്റി പതിമൂന്ന് പേർക്ക് ഗുരുതര പരുക്ക്. രാജ്യത്തെ പിടിച്ചുലച്ച സ്ഫോടന പരമ്പരയുടെ അന്വേഷണം അവസാന ഘട്ടത്തിലെത്തിയപ്പോഴാണ് ദാവൂദ് ഇബ്രാഹിം എന്ന കൊടും കുറ്റവാളി ഇന്ത്യ വിട്ടത്. ബോംബെ പോലീസിൽ കോൺസ്റ്റബിളായിരുന്ന ഇബ്രാഹിം കസ്കറുടെ മകനായി ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയഞ്ച് ഡിസംബർ ഇരുപത്തിയേഴിനാണ് ദാവൂദ് ഇബ്രാഹിമിന്റെ ജനനം. കുടുംബത്തിന്റെ സാമ്പത്തിക പരാധീനതകൾ മൂലം പാതി വഴിയിൽ ഉപേക്ഷിക്കേണ്ടി വന്ന വിദ്യാഭ്യാസം. ദാവൂദ് എന്ന കൗമാരക്കാരൻ സമാന ചുറ്റുപാടുകളുള്ള കൂട്ടുകാരെയും കൂട്ടി തന്റേതായ സംഘം രൂപീകരിച്ചു. അസാമാന്യ നേതൃപാടവമായിരുന്നു ചെറുപ്പത്തിലെ ദാവൂദിന്. ഇലക്ട്രോണിക്സ് ഉപകരണങ്ങൾ മോഷ്ടിച്ചു വിൽക്കലായിരുന്നു പ്രധാന വരുമാനമാർഗം. അധികം വൈകാതെ സംഘം വളർന്നു പന്തലിച്ചു. ഹാജി മസ്താൻ, കരിംലാല, വരദരാജ മുതലിയാർ അക്കാലത്ത് ബോംബെ അധോലോകം കൈപ്പിടിയിലാക്കിയവർക്കൊപ്പമായി തുടർന്നുള്ള പ്രവർത്തനം. ഈ മൂവർ സംഘം കളമൊഴിഞ്ഞതോടെ ബോംബെ അധോലോകത്തിന്റെ അവസാന വാക്കായി മാറി ദാവൂദ് ഇബ്രാഹിം. പ്രധാന പ്രവർത്തന മേഖല കള്ളക്കടത്തും മയക്കുമരുന്ന് വിൽപ്പനയും. പിന്നാലെ ക്രിക്കറ്റിലും ബോളിവുഡിലും പിടിമുറുക്കി. കള്ളനോട്ടുകൊണ്ട് സമാന്തര സാമ്രാജ്യം. അങ്ങനെ ദാവൂദിന്റെ ഡി കമ്പനി ലോകത്തിലെ തന്നെ കുപ്രസിദ്ധ ക്രിമിനൽ ശൃംഖലയായി വളർന്നു. രാജ്യത്ത് വർഗീയതയുടെ രാഷ്ട്രീയം വളർച്ച പ്രാപിച്ച തൊണ്ണൂറുകളിലാണ് അധോലോക ഗുണ്ടാ നേതാവിൽ നിന്ന് ദാവൂദ് ഇബ്രാഹിം കൂടുതൽ അപകടകാരിയായി മാറിയത്. പാക് ചാരസംഘടനയായ I S ഐയുമായും ലഷ്കർ ഇ തൊയ്ബയുമായുള്ള അടുത്ത ബന്ധം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് മാർച്ച് പന്ത്രണ്ടിലെ ഭീകരാക്രമണത്തിലേക്ക് എത്തിച്ചു. പാകിസ്ഥാനിലും ദുബായിലുമായി സുഖജീവിതത്തിലായിരുന്നു ദാവൂദ് ഇബ്രാഹിം. കൊടും കുറ്റവാളിക്ക് എല്ലാ പിന്തുണയും നൽകി സഹായിച്ചു പാകിസ്ഥാൻ. ശത്രു രാജ്യത്തിരുന്ന് ഇന്ത്യയിലെ അധോലോകം ഭരിച്ചു ദാവൂദ്. ഡി കമ്പനിയെ പ്രീണിപ്പിച്ചല്ലാതെ ഒരു ബോളിവുഡ് സിനിമയും അടുത്ത കാലം വരെ പുറത്തിറങ്ങിയില്ല. എല്ലാ രാജ്യാന്തര ക്രിക്കറ്റ് ടൂർണമെന്റുകളുടെയും വി ഐ പി പവലിയനിൽ താരങ്ങളോടൊപ്പം ദാവൂദ് പ്രത്യക്ഷപ്പെട്ടുകൊണ്ടേയിരുന്നു. ആർക്കും അയാളെ തൊടാൻ ധൈര്യമുണ്ടായില്ല. കഴിഞ്ഞ കുറച്ചു ദിവസമായി കേൾക്കുന്നത് ദാവൂദിനു നേരെ വധശ്രമമുണ്ടായതാണെന്നും അതല്ല ആത്മഹത്യയ്ക്ക് ശ്രമിച്ചതാണെന്നുമൊക്കെയാണ്. ഏതൊരു കൊടും കുറ്റവാളിയുടേതും പോലെ ദാവൂദിനെയും കാത്തിരിക്കുന്നത് അൺസെറിമോണിയസ് ആയ അന്ത്യം തന്നെയെന്നുറപ്പ്. Research desk twenty four.